എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക വേഴ്ച വന്യമാകണം എങ്കിൽ അതിനുള്ള വഴികൾ പലതുണ്ട്. അവയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. വന്യമായ വേഴ്ചയുടെ ഹരം ഒന്ന് വേറെ തന്നെയാണ്. ആണിനും പെണ്ണിനും മയിൽപ്പീലി തഴുകലും തൂവലൊഴിയലുമൊക്കെ കഴിഞ്ഞെങ്കിൽ കാര്യങ്ങൾ ഇനി അല്പം മൃഗീയമാകാം. കരുത്തും മനസ്സുമുണ്ടെങ്കിൽ വന്യമായ വേഴ്ചയുടെ ഹരമറിയാം. ശാരീരികമായ കരുത്ത് ഇവിടെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. വ്യായാമം ചെയ്ത് ഉറപ്പിച്ച ദൃഢമായ പേശികൾ വേഴ്ചയുടെ ശക്തിയും വ്യത്യസ്തതയും നിശ്ചയിക്കും. തരക്കേടില്ലാത്ത ഒരു വ്യായാമം കൂടിയാണ് ഇവ. കേൾക്കുമ്പോൾ അസ്വാഭാവികമെന്ന് തോന്നുന്ന പല വേഴ്ചാമുറകളും നിത്യേന ഇതിൽ ചില മുറകൾ അഭ്യസിച്ചാൽ വയറിലും തുടയിലും നിതംബത്തിലുമുള്ള പേശികൾ ഉറയ്ക്കാനും ഇത് സഹായിക്കും. അങ്ങനെയുള്ള ചില മുറകളെ പറ്റിയാണ് പറയുന്നത്.
അതിനാൽ കിടപ്പറയിൽ കടുവയെ പോലെയാകാം. ഇര പിടിക്കുന്തോറും വേഗത കൂടിക്കൂടി വരുന്ന കടുവയെ പോലെ നിങ്ങൾക്ക് കിടപ്പറയിൽ പൊരുതാവുന്നതാണ്. എന്നാൽ പെട്ടെന്ന് കയറി അങ്ങ് കടുവയെ പോലെയാകരുത് കേട്ടോ. ഇത് നിങ്ങളുടെ പങ്കാളിയെ ലൈംഗിക ബന്ധത്തിൽ നിന്ന് തന്നെ പുറന്തിരിക്കുന്നതായിരിക്കും. പതിയെ പതിയെ തുടങ്ങി കിടപ്പറയിൽ ഒരു കുതിരയെ പോലെ സവാരി നടത്താം, ഒരു കടുവയെ പോലെ ചാടി വീഴാം. ഇവയെല്ലാം കിടപ്പറയിലെ തട്ടുകളാണ്. എന്നാൽ ഇവയെല്ലാം സമയവും സന്ദർഭവും സാഹചര്യവും അനുസരിച്ചായിരിക്കണം പങ്കാളിയുമായി നടത്തേണ്ടത്. പങ്കാളിക്ക് കൂടി ലൈംഗിക ബന്ധത്തിൽ കൂടുതലായി പ്രകോപനം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമെടുത്ത് ബാഹ്യലീലകളും ആമുഖലീലകളും തുടരെ തുടരെ നൽകിക്കൊണ്ട് കിടപ്പറയിൽ ആ രംഗം കുറിക്കാവുന്നതായിരിക്കും. എന്നാൽ വേഴ്ച വന്യമാകുന്നു. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും നിർബന്ധിച്ച് നിങ്ങളുടെ പങ്കാളിയുമായി വന്യമാം വേഴ്ച നടത്താതിരിക്കുക. പങ്കാളിയുടെ താല്പര്യവും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് വേഴ്ച വന്യമാകാം.
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ ബൈ.